जरारुजामृदिभयमिष शुद्ध यशोनिर्वाणते अडन्य सद्गुरु जयनारायणगुरुस्वामिन् देव जय भगवाने जगद्गुरु जरारुजामृति यशो निर्वाणते अडन्य सद्गुरु तव वियोगार्ति परितप्तर्भवल् कृतगपुत्ररामनेकलक्ष ും കണ്ണീരാ വീഴ്ത്തുന്നു മലയാള കര മുഴുവൻ സദ്ഗുരു മനോവിജയത്തിൻ തികവാൾ ദിവ്യമാം ഒളി ചിതറുമാതിരുമുഖമിനി ഒരു നാളും ഞങ്ങൾക്കൊരു കണ്ണ് കാണാൻ കഴിയാതായല്ലോ പരമസദ്ഗുരു കൃപയും ജ്ഞാനവും ഫലിതവും കൂടും മധുരപാവനമനോജ്ഞവാണികൾ ചുരിയുമാനാവ് തിരളാതായല്ലോ സഹിയും നെങ്ങിനെ പരമസദ്ഗുരു ഗൃഹം വസ്ത്രം ദേഹമശനമാശയം ഇതുകളിൽ ഞങ്ങൾ പരമശുദ്ധിയെ സ്വയമനുഷ്ഠിക്കാൻ പറയാതോതു തിരുസന്നിധാനമ മതമേതായാലും മനുജൻ നന്നായാൽ മതിയെന്നുള്ളൊരു സ്വതന്ത്രവാക്യത്താൽ മതനിഷേധവും മതസ്ഥാപനവും പരിചിൽ സാധിച്ച പരമ ഭാരതഭൂമിയെ വിഴുങ്ങും ജാതിയോടരിനായി ഭവാനണി നിരത്തിയ വലിയ സേനകൾ പടനായകൻ പോയി വിഷമിക്കും നല്ലു പരമ विमलत्यागमे महासन्समे समदबोधति परमपागमे भुवनशुश्रूषे अुदलं विग्रहं वलय माण्डुपो त्रिकरणशुद्धिनिदर्शनम प्रदिमां भवल् चरितं खरणमागणे शरणमागणे शरणमागणे परमसद्गुरु